മൃഗത്തിന്റെ മുദ്ര 3:2, വെളിപ്പാട് 13:6 തൊട്ട് 5 വരെ. മൃഗത്തിന്റെ മുദ്രയാൽ മനുഷ്യരെ നിയന്ത്രിക്കുന്ന കാലം വരും. വലത് കൈയിലോ നെറ്റിമേലോ പൈശാചിക മൃഗത്തിന്റെ മുദ്ര സ്വീകരിച്ച് വണങ്ങുന്നവർ പൈശാചിക മൃഗത്തിന്റെ അടിമയാവും. മുദ്ര ശരീരത്തിൽ സ്വീകരിക്കാതെ മനുഷ്യർക്ക് സാധനങ്ങൾ വാങ്ങാനും വിൽക്കുവാനും കഴിയാതെയാവും. അത് ദൈവത്തിന്റെ നാമത്തെയും അവന്റെ കൂടാരത്തെയും സ്വർഗത്തിൽ വസിക്കുന്നവരെയും ദുഷിപ്പാൻ ദൈവദൂഷണത്തിനായി വായി തുറന്നു. വിശുദ്ധന്മാരോട് യുദ്ധം ചെയ്ത് അവരെ ജയിപ്പാനും അതിന് അധികാരം ലഭിച്ചു. സകല ഗോത്രത്തിന്മേലും വംശത്തിന്മേലും ഭാഷമേലും ജാതിമേലും അധികാരവും ലഭിച്ചു. ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ട കുഞ്ഞാടിന്റെ ജീവപുസ്തകത്തിൽ പേർ എഴുതിയിട്ടില്ലാത്ത ഭൂവാസികളൊക്കെയും അതിനെ നമസ്കരിക്കും. ചെവിയുള്ളവൻ കേൾക്കട്ടെ. അടിമയാക്കിക്കൊണ്ടുപോകുന്നവൻ അടിമയായി പോവും. വാൾ കൊണ്ട് കൊല്ലുന്നവൻ വാളാൽ മരിക്കേണ്ടി വരും. ഇവിടെ വിശുദ്ധന്മാരുടെ സഹിഷ്ണുതയും വിശ്വാസവും കൊണ്ട് ആവശ്യം. ആമേൻ, ആമേൻ.